ഇതെന്ത് പറ്റി? ഹോളിയായിട്ട് പിള്ളേർ കളർ വെള്ളം കലക്കി ഒഴിച്ചാ?
ഏയ്, ഒരാളും കോപ്പി അടിക്കാന്ന് വിചാരിക്കരുതേ, എനിക്ക് പുറകിലും കണ്ണുണ്ട്.
യെസ്, പത്ത് സെക്കൻഡ് ഇരുപത്തെട്ട് സ്റ്റെപ്പ്.
കഴിഞ്ഞ കുറെ മാസങ്ങളായി സ്ഥിരമായി എന്റെ മേശയിൽ ആരോ ലെറ്റർ കൊണ്ടുപോയി വെക്കുന്നുണ്ട്. ഇന്ന് അതിനൊരു അവസാനം ഉണ്ടാവണം. ആരാണെങ്കിലും കർത്താവിന്റെ നാമത്തിൽ ഇന്ന് തന്നെ വന്ന് മാപ്പപേക്ഷിക്കണം. അതല്ലെങ്കിൽ എത്ര സമയം എടുത്താലും ഞാൻ തന്നെ കൈയക്ഷരം വെച്ച് കണ്ടുപിടിച്ചിരിക്കും.
ഏത് നാറിയാണാവോ മിസ്സിനൊക്കെ ലവ് ലെറ്റർ വെക്കണത്? വല്ല സാറുമാരൊക്കെ ആയിരിക്കും.
അതാരാ അത്? ഇനി പ്രൊഫസർ എച്ച് ഡി തരകനായിരിക്കോ?
ഫിഫുടാ, എക്സാം എങ്ങനെയുണ്ടാ? നീ ജയിക്കോ?
നീ ജയിച്ചാ ഞാനും ജയിക്കും.
ആ, അപ്പ തോറ്റ്. അല്ല, നമ്മളിപ്പോ എങ്ങോട്ടാണ് പോണത്?
നീ നേരത്തെ ഒരു അനൗൺസ്മെന്റ് കേട്ടായിരുന്നില്ലേ?
ആ, ഏതൊരു നാറി നമ്മുടെ മേഴ്സി മിസ്സിനെ ലവ് ലെറ്റർ വെച്ചല്ലേ?
അങ്ങനെ ഏതൊരു നാരില്ല, അത് ഞാനാണ്.
പിന്നെ ആരാ? ഏ, എടാ നീയാ? നീയാ?
ഒച്ചോക്കല്ലേ, പതിയെ പറ, ആരെങ്കിലും കേക്കും.
നീ ഇങ്ങട് വന്നേ, ഇങ്ങട് വന്ന്, ഇങ്ങട് വന്ന്, ഇങ്ങട് വന്നേ.
വിട്ടു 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 വിട്ടു.
വാ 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 വാ.
അയ്യോ,
നീ എന്താണ് പറയണത് ഫിഫു? ഇതൊക്കെ വലിയ പ്രശ്നമാവൂട്ടാ.
എന്തുട്ട് പ്രശ്നം? എനിക്ക് മിസ്സിന് ഇഷ്ടമായോണ്ടല്ലേ.
ഇഷ്ടം തേങ്ങയാണ്. ആരെങ്കിലും പഠിപ്പിക്കണ മിസ്സിന് ലവ് ലെറ്റർ വെക്കൂ? അത് മേഴ്സി മിസ്സിന്. നാറി ഇടിച്ചുകൊണ്ടല്ലോ.
നാറികളെ,
നാറികളാ.
അപ്പൊ നീയൊക്കെയാണല്ലേ മിസ് മേഴ്സി നാനാൻ ലവ് ലെറ്റർ വെച്ചത്?
അത് സാറേ, ഇവനൊരു അബദ്ധം പറ്റി പോയതാണ് സാറേ.
അത് സാറേ, എനിക്ക് മേഴ്സി മിസ്സിന് ഒരുപാട് അല്ല അല്ല
ഒരുപാട് നാളായിട്ട് മിസ്സിനെ ചുമ്മാ പറ്റിക്കാൻ വേണ്ടി തമാശയ്ക്ക് അവൻ ചെയ്തു പോയതാണ് സാറേ. അവന് ടി സി ഒന്നും കൊടുത്ത് പറഞ്ഞു വിടരുത് സാറേ, പ്ലീസ് സാറേ, പ്ലീസ്.
നീയൊക്കെ തമാശ കളിച്ച് തമാശ കളിച്ച് മിസ് മേഴ്സി നാനാനെ കരയിപ്പിച്ചപ്പോ സമാധാനമായില്ലേ?
ആ സാറേ, അവന്റെ ഭാവി നശിപ്പിക്കരുത് പ്ലീസ് സാറേ, എങ്ങനെയെങ്കിലും.
ഞാൻ ഒന്ന് സംസാരിച്ചു നോക്കട്ടെ,
ആ
ആ ആ
എനിക്ക് ഉറപ്പൊന്നും പറയാൻ പറ്റത്തില്ല. റിജു ഫെർണാണ്ടസ് തേങ്ങയാണ്, തേങ്ങ.
ടിജോ ഫെർണാണ്ടസ്
നിന്നാണ്ടല്ലേ ഇടിച്ച്. വാ, മിസ്സിന്റെ അടുത്ത് സോറി പറയുമ്പോ നടക്കം അങ്ങോട്ട്.
നിക്കണം, നീയൊക്കെ ഇത് എങ്ങോട്ടാ ഇടിച്ചു കളി കയറി പോകുന്നത്?
മിസ് അവിടെ ഉണ്ട്.
മേഴ്സി നാനാൻ ദേഷ്യത്തിലായിരിക്കും.
പാവം.
ഞാൻ അവിടെ ചെന്ന് മേഴ്സി നാനാനോട് കാര്യങ്ങൾ സംസാരിച്ച് സോൾവ് ആക്കിയിട്ട് വിളിക്കും. അപ്പൊ കയറി വന്നോണം, മാപ്പ് പറഞ്ഞോണം.
ആ ആ
ആ, ഇവൻ പറയും, പറയില്ലേ?
ആ പറയും,
ആ സാറേ പ്ലീസ്, എങ്ങനെയെങ്കിലും.
പറഞ്ഞാ നിനക്കൊക്കെ കൊള്ളാം. മാരി മാരി.
ആ
പറയാം.
ആ
മിസ് മേഴ്സി നൈനാൻ, ഞാനൊരു
ഞാൻ ഒരുപാട് ആഗ്രഹിച്ചത് അത് സാറായിരിക്കണമെന്ന്. എനിക്ക് സാറിനെ ഒരുപാട് ഇഷ്ടമാണ്.
അത് ഞാനാണ്.
ഇനിയിപ്പോ അത് സാറല്ലെങ്കിലും എനിക്ക് കുഴപ്പമില്ല. എനിക്ക് സാറിനെ ഒരുപാട് ഇഷ്ടമാണ്.
അ, അല്ല മിസ് മേഴ്സി നൈനാൻ, ഞാൻ
ഒന്നും പറയണ്ട, എനിക്കറിയാം എന്നെ ഇഷ്ടമാണ്.
ഫിഫോടാ, ഇനി നീ പേടിച്ചു. നിന്റെ കാര്യം സാറ് റെഡിയാക്കി. നമ്മളെ ഇഷ്ടപ്പെടുന്നവരെയാണ് നമ്മൾ ഇഷ്ടപ്പെടേണ്ടതെന്നൊരു മഹാൻ പറഞ്ഞിട്ടുണ്ടോ? ഇല്ലേ ഇല്ലേ ഉണ്ടോ ഇല്ലേ ഇല്ലേ ഇല്ലേ?
നിനക്കെന്താടി കണ്ണില്ല?
സോറി, ഞാൻ കണ്ടില്ല.
മോളെ കാര്യം ചെയ്യ്, ഇത് തുടച്ചെന്നിട്ട് പോയാ മതി.
ഞാൻ അറിയാതെ.
അറിയാതെ പറയാതെ ഒന്നുമില്ല, ഇത് തുടച്ചെന്നിട്ട് പോയാ മതി.
എനിക്കൊരു പ്രോജക്ട് വർക്ക് ഉണ്ട്, ഒന്ന് മാറി, ഞാൻ പോട്ടെ.
നിക്കടി, തുടച്ചിട്ട് പോയാ മതി.
പ്രൊജക്റ്റോ അസൈൻമെന്റോ എന്താന്ന് വെച്ച് ചെയ്തോ, പക്ഷെ ഇത് തുടച്ചെന്നിട്ട് പോയാ മതി.
പോണ്ടേ?
നീ വാ ലൈലാസുര, നീ കളത്തിലിറങ്ങിയാലല്ലേ ഹൃദയരഞ്ജനൊരു ത്രില്ലുള്ളൂ.
ഫിഫു വേണ്ട വേണ്ട വേണ്ട, അറിയില്ലേ?
നിക്കടാ, മാറണം, നിക്കണം.
ഹൃദയരഞ്ജ മാറില്ല മാറില്ല, എന്നെ രക്ഷിക്കരുത്. അവന്റെ കളർ ബോൾ
മാറ മാറ, മാറാനാണ് പറഞ്ഞു.
നീ അങ്ങനെ തമാശ കളിക്കണം.
നീയാണ് തമാശ കളിക്കണം.
നിനക്ക് ഹൃദയരഞ്ജ
നിർത്തണ നീ. കുറെ നാളായി നീ തുടങ്ങിയിട്ട്. നിന്റെ വീട്ടിൽ എന്നെ വിളിക്കണ കിങ്ങിണിന്നല്ലടാ.
അല്ല ഹൃദയ
എന്താടാ തളർന്നു മാറിക്കോ കിങ്ങണി, നെഞ്ചത്ത് കളർ പതിക്കും.
ഇങ്ങനെ മാറില്ല മാറില്ല കിങ്ങിണി, അവന്റെ കളർ ബോൾ ഉണ്ട്. അവനെ
ഇല്ല കിങ്ങണി ഇങ്ങോട്ട് മാറും. കിങ്ങണി മാറാനാണ് പറഞ്ഞത്.
കിങ്ങിണി മാറില്ല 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 കിങ്ങിണി രക്ഷിക്കുക. കിങ്ങിണി നമ്മളെ കൊണ്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും.
കിങ്ങണി മാറാനാണ് പറഞ്ഞത്. മാറാം,
പക്ഷെ അയ്യോ എറിയല്ലേ?
ഞാൻ പറഞ്ഞല്ലേ മാറാൻ.
അയ്യോ എന്റെ പൊന്ന് ലൈബ്രറി മാറ്.
മാറിക്കോ, നീയെങ്കിലും മാറാം.
അയ്യോ
നിക്കടാ.
കിങ്ങിണി അല്ല രഞ്ജ, ആ കുട്ടി
ये किंगणी कौन है?
വിളിക്കണ
മനസ്സ് കവർന്നാണ് ആ പാവം മോള് നമ്മുടെ ബോസ്.
പണി പാളിയാ.
ഒരു തരി കളർ എഴുതാൻ ഞാൻ സമ്മതിച്ചില്ല, കണ്ടില്ലേ? ഏ എന്താ ചിരിക്കണേ? ഏ ഏ എന്തുണ്ടല്ലോ ഇയാളുടെ മുഖത്ത് ചിരിയൊക്കെ വരുമല്ലേ?
ഏയ് ഒന്നുമില്ല, ഏയ് ഒന്നുമില്ല. ലൈലാസുരന് ഓടി വരാണ്ടപ്പോ ഞാൻ കരുതി എന്തോ വലിയ പ്രശ്നം ഉണ്ടാക്കാനുള്ള വരവാണെന്നാ. ആള് ഇത്ര ഉള്ളല്ലേ?
അത് ഞാനും ഫിഫും കൂടി തമാശക്ക്. അല്ല, നിങ്ങൾ എന്തെങ്കിലും സീരിയസ് ആയിട്ട് സംസാരിച്ചിരിക്കായിരുന്നോ?
കുറച്ച് സീരിയസ് ടോക്ക് ആയിരുന്നു.
ആ,
ലൈലാസുരൻ വന്നത് നന്നായി.
ക്ലാര ഇന്ന് ലൈബ്രറി പോയില്ലേ? അത് അവിടുത്തെ ബുക്സ് മൊത്തം വായിച്ചു തീർത്താ.
എന്തിനാ വീണ്ടും വരാനാണോ പിന്നെ ആ ബുക്കുമായിട്ട് അങ്ങോട്ട്?
അയ്യോ, അത് ഞാൻ അറിയാണ്ട് തമാശക്ക്. ഒന്നും മറന്നിട്ടില്ലല്ലേ? ഏ
ലൈലാസുരനെ ഇനി കുളിയൊക്കെ കഴിഞ്ഞ് എപ്പോഴാ വീട്ടിൽ പോകുന്നത്?
അതിനാഘോഷം തുടങ്ങിയിട്ടില്ല, സമയം ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കാല്ലേ. അയ്യോ
കുഴപ്പമില്ല, നടക്കട്ടെ നടക്കട്ടെ.
ഷോ, സോറി ഇട്ടാ, അറിയാണ്ട് പറ്റിപ്പോയതാ.
ഉം ശരി, എന്നാ കാണാം.
ആ, എന്തൊരവസ്ഥയാണ് ഫിഫു. ഡാ, നീ എന്തിനൊന്ന് വൈകുന്നേരം എൻ്റെ അടുത്ത് മിണ്ടാതെ പോയത്? ഫിഫുടാ, ഡാ, ഞാനിന്ന് ക്ലാരയായിട്ട് സംസാരിച്ചടാ. എടാ, അവളൊരു പാവാടാ. എടാ, നീ എന്തെങ്കിലും ഒന്ന് പറ.
എനിക്ക് മിസ്സിനെ മറക്കാൻ പറ്റണില്ലടാ, വിഷമം വരണ്.
ഏ എന്നിട്ട് ബാക്കി പറ.
ആദ്യമായിട്ട് മിസ് നമ്മുടെ ക്ലാസ്സിൽ വന്ന് പ്രാർത്ഥന ചൊല്ലിയപ്പോഴും, ഞങ്ങളൊരു തവണ അന്താക്ഷരി കളിക്കുന്ന സമയത്ത് മിസ് വന്നപ്പോ ഞങ്ങൾ കളിയാക്കി പള്ളിപ്പാട്ട് പാടിയപ്പോഴും, ഞാൻ വെച്ച ഓരോ കത്തുകളും മിസ് എടുത്ത ആകാംക്ഷയോടെ വായിച്ചപ്പോഴും ഞാൻ മനസ്സിൽ ഉറപ്പിച്ചതാ, ദൈവം എന്തോ എനിക്ക് വേണ്ടി ഭൂമിയിലേക്ക് അയച്ച മാലാഖയാണ് മേഴ്സി മിസ് എന്ന്.
ഉം എന്ത്? ഏ മാലാഖേ?
ആ ആ എല്ലാം വെറുതെ ആയി പോയില്ലേ?
എടാ മഹാകവി, നീ ഇങ്ങനെയാണ് മിസ്സിന് എഴുതി കൊടുത്തത്?
ആ,
എടാ, നിന്റെ ഇഷ്ടം മിസ്സിന് അറിയാത്തോണ്ട് മിസ് മിസ്സിന് ഇഷ്ടമുള്ള സാറിനോട് മിസ് പോയി. മിസ് മിസ്സായി പോയി ഫിഫു. അത് വിട്ടുകളാ.
എന്നാലും എന്റെ ഇഷ്ടം മിസ്സിനോടൊന്നും തുറന്നു പറയാൻ പറ്റിയില്ല.
തുറന്നു പറയാഞ്ഞത് നന്നായി. മിസ് അങ്ങനെ ഇത് അറിഞ്ഞായിരുന്നെങ്കിണ്ടല്ലോ നിന്റെ മോറുത്തി അടിച്ചേനെ.
ആ അയ്യോ വേണ്ട പറയലടാ, അച്ഛനെ ചീത്ത പറയും.
ആ അതെ, അച്ഛനാണെങ്കിൽ കാര്യങ്ങൾ പറയട്ടെ. അപ്പൊ നീ മര്യാദയ്ക്ക് സംഭവം വിട്ടോ, അല്ലെങ്കിൽ ഞാൻ അച്ഛൻ്റെ അടുത്ത് പറയും.
ആ ആ പറയല പറയല്ലേട്ടാ.
ഞാൻ പറഞ്ഞത് അനുസരിച്ചോ നീ.
ആ
ആ അയ്യോ, ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ അച്ഛോ.
ആ ലൈലു, നീ എന്താ ഇവിടെ?
ആ അല്ലാതെ എക്സാം ആയിട്ട് ഞങ്ങൾ രണ്ടുപേരും കമ്പനി സ്റ്റഡി ആയിട്ട് ഇങ്ങനെ ചുമ്മാ തമാശക്ക് വർത്താനം പറഞ്ഞ്.
നിനക്ക് വീട്ടിൽ പോറായില്ലേ? എക്സാം ആണെന്ന് അറിയാം, നന്നായിട്ട് പഠിക്കുന്നില്ലെന്നും അറിയാം. നന്നായിട്ട് തോക്കൂലേ? ഏ ആ നീയും ഏ ആ ഭക്ഷണം കഴിച്ചോ രണ്ടുപേരും?
ഏ
മെസ്സടയ്ക്കാറായി.
ഇല്ല അച്ഛോ.
ഞാൻ പൊക്കോളാം.
എന്നാ പെട്ടെന്ന് പോയി കഴിക്കുക രണ്ടാളും.
അല്ല, ഞാൻ വീട്ടിൽ പോയി കഴിച്ചോളാം.
ആ എന്നാ നീ വീട്ടിൽ പോയി കഴിക്കേ, നീ മെസ്സിൽ പോയി കഴിക്കേ, ഞാൻ നേരത്തെ കഴിച്ചു.
ആ,
ആ അന്ന് നമ്മൾ യേശുവിനെ കണ്ട.
എന്ത് സാധനടത്?
എന്റെ ഫിഫു, നീ ഞാൻ പറയണത് മനസ്സിലാക്ക്. ടീച്ചറിനെ കുറുക്കൻ അല്ല സാറുണ്ടായി. അതുകൊണ്ട് നാളെ വീട്ടിൽ വന്ന് ഒരു ദോശയും ചമ്മന്തിയും കഴിച്ചാൽ നിന്റെ എല്ലാ പ്രശ്നങ്ങളും തീരും. മേഹൂന കൊള്ളപ്പെടോ, ഒന്ന് ചിരിക്കി പോട്ടേടാ. നാളെ കാണാം.
ആ ലൈലു, ഒരു പ്രധാന കാര്യം.
എന്താ
ആ നീ ഭക്ഷണം കഴിച്ചിട്ട് യൂട്യൂബിൽ എന്റെ പ്രഭാഷണം കേൾക്കുക, എന്നിട്ട് നിന്റെ ആത്മീയത ഉണർത്തുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഏ ആ ലൈലു വരൂ, നിന്റെ ആത്മീയതയിൽ ചെറിയ പ്രശ്നം.
അപ്പൊ നീ നന്നായിട്ട് പ്രാർത്ഥിക്കട്ടാ.
ആത്മീയതയുടെ കിണ്ടി.
അച്ഛൻ പൊളിയല്ലടാ, അച്ഛൻ മാസല്ലടാ.
പിന്നല്ല. ഓ അടിപൊളി അടിപൊളി.
ഏ എങ്ങനെയുണ്ട്? വാടാ, മുറിയിലിരുന്ന് കേൾക്കാം.
ഇല്ല ഇല്ല, എനിക്ക് വീട്ടിൽ പോയിട്ട് കുറച്ച് അത്യാവശ്യമുണ്ട്.
അല്ല, എന്റെ പ്രസംഗം യൂട്യൂബിലെ എന്റെ വേറെയും കുറച്ച് പ്രസംഗങ്ങളുണ്ട്.
അല്ലല്ലല്ല, എന്റെ പൊന്നച്ചോ വേണ്ട, ഞാൻ പോട്ടെ.
ആ പിന്നെ അച്ഛന്റെ ബെല്ലൈക്കൺ അമർത്തണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, എല്ലാവരെ കൊണ്ടും ഷെയർ ചെയ്യിപ്പിക്കണം.
വേണ്ട വേണ്ട. ഇടയ്ക്കൊക്കെ കമന്റ് വായിക്കണത് നല്ലതാ. കുറച്ചാളായിട്ട് ആ ചേറി തന്നെയാ. ഇടയ്ക്കൊക്കെ താഴേക്ക് ഇറങ്ങ്. അപ്പൊ ഹാപ്പി നൈറ്റ്സ്.
ആ എടാ സെബാസ്റ്റ്യ, നീ അച്ഛന്റെ ലിങ്ക് ഷെയർ ചെയ്തായിരുന്നോ?
ഇല്ലച്ചോ, എനിക്ക് നെഞ്ചുവേനായിരുന്നു.
എന്നാ നെഞ്ചുവേദനയുടെ പ്രസംഗം കേൾപ്പിക്കാം.
ചമ്മന്തിപ്പൊടിയില്ലേ അമ്മ?
ദേ ഡപ്പയിലുണ്ടോ?
ദേ അവിടെ ഇരിപ്പുണ്ട്.
എവിടെ? ഇവിടെയാണോ? ഇതാ.
അയ്യേ പറ്റിച്ചേ, അത് കാലിടപ്പയാ മണ്ടൻ.
ഇപ്പടി
രണ്ടുപേരും കൂടെ രാവിലെ എങ്ങോട്ട് തെണ്ടാൻ പോവാണ്? നേരത്തെ കുടുംബത്തെ കയറിക്കോണം.
തെണ്ടാനാ, ഞങ്ങള് കോളേജിൽ പോവാണ്.
ഉം എന്തോ അസുഖം ഇറങ്ങിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ഇന്നലെ ലൈലയുടെ അച്ഛൻ ഫോണിൽ അയച്ചെന്നതാ.
അതങ്ങേർക്ക് നാട്ടിലേക്ക് വരാണ്ടിരിക്കാനുള്ള ഉടായിപ്പാണ്.
നിന്നോടൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല.
പിന്നെ എന്തിനാണ് പറയണത്?
എടാ, അടുത്ത ശനിയാഴ്ച അപ്പൂപ്പന്റെ എൺപതാം പിറന്നാളാ. ആള് മറന്നിരിക്കുക.
ആണാ?
നമുക്ക് കുറച്ച് ബന്ധുക്കളെയൊക്കെ ഒന്ന് വിളിച്ച് ആൾക്ക് സർപ്രൈസ് കൊടുത്താലോ?
അങ്ങനെയാണെങ്കിൽ അടിപൊളിയായിക്കോട്ടാ.
അത് തന്നെ.
ആ
മതി കഴിച്ചത്, തടി വെക്കും.
അമ്മയ്ക്ക് വേറെ പണിയൊന്നുമില്ലേ?
ആ ക്യാരറ്റ് വേണ്ടേ?
സർപ്രൈസ്, എന്റെ ജീവിതമേ സർപ്രൈസ് ആക്കിയ ആളാണ്.
നിന്നോടിപ്പോ ചോദിച്ചതാ പ്രശ്നമായേ.
എനിക്കിഷ്ടമല്ല നമുക്കറിയാലോ, പിന്നെ എന്തിനാണ് പറയണത്? ഇത് ദോഷമാണ്.
നിനക്കാരെങ്കിലും വിളിക്കാനുണ്ടെങ്കിൽ വിളിച്ചോട്ടേന്ന് കരുതി പറഞ്ഞതാ. ഞങ്ങൾ എന്തായാലും ഇത് ആഘോഷിക്കും.
പിന്നെ ക്ഷണിക്കായിരിക്കല്ലോ ഇവിടെ ആൾക്കാര്. വേറെ പണിയൊന്നുമില്ലേ?
അങ്ങനെയാണെങ്കിലേ നമുക്ക് പായസം പഴയടത്ത് ഏൽപ്പിച്ചാലാ.
ആ ആ അത്
ആ
ഡാ
നോക്കാം.
ഏൽപ്പിക്കട്ട നല്ലല്ലേ?
മേരി, മേരി, ഞാൻ നിന്നോട് പറഞ്ഞ കാര്യം എന്തായി?
ഏ ഏ ഞാനുണ്ടാവില്ല, എനിക്ക് പ്രാക്ടീസ് ഉണ്ട്.
എന്റെ കൂടെ രണ്ടു ദിവസം വന്നൂടെ നിനക്ക്?
നാളെ കഴിഞ്ഞ് പോവും, സമയമില്ല.
ശ്ശെ, ഇവളോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
നീ ഇങ്ങോട്ട് വന്നേ, മിസ് ഉണ്ടാവൂലെന്ന്.
അയ്യോ, ഞാൻ എത്തിക്കൊന്നില്ല, നീ ചെല്ലി, ഞാൻ ഇവിടെ നിന്നോളാം.
മിസ് ഇങ്ങോട്ട് പോടാ, വാ. അസൈൻമെന്റ്, വാ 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 വാ.
ആ വരൂ.
അസൈൻമെന്റ്.
ആ, വെക്കേഷൻ തുടങ്ങുന്നതിന് മുമ്പൊന്ന് കാണാൻ പറ്റിയല്ലോ. നീ തന്നെ എഴുതിയതാണോ ഇത്?
ആ, എന്റെ ഹാൻഡ് റൈറ്റിംഗ് ആണ് മിസ്. മിസ് ഡി ഗ്രേഡാ, കഷ്ടമുണ്ട്.
അറ്റൻഡൻസ് ഷോർട്ടേജ് ക്ഷമിക്കാം, എല്ലാം എങ്ങനെയല്ല ലസുര?
ഭാഗ്യം ഈ ഗ്രേഡെങ്കിലും കിട്ടിയല്ലോ.
ഫിജു എന്തൊന്നും മിണ്ടാത്തെ?
ഒന്നുമില്ല മിസ്, നിങ്ങൾ സംസാരിക്കല്ലേ, അതാണൊന്നുമില്ല.
മിസ്സേ, അതെ മറ്റേ കത്തുകളെന്നെ പിടിച്ചേർന്ന
ലൈലാസുരൻ ചെല്ല്.
മിസ്സേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട്.
മിസ്സിന് മനസ്സിലായില്ലടാ.
ഹലോ.
മിസ് മേഴ്സി നേനാൻ.
ആ പ്രദീപ് സാർ.
അതൊക്കെ ഒരു രസമല്ലടാ
മിസ് എന്നെ പറ്റി എന്ത് വിചാരിച്ചാണ്? ആ എല്ലാരും ഉണ്ടല്ലോ.
ക്ലാസ് ഫുള്ളുണ്ടല്ലോ. എന്താണ് പരിപാടി? ഏ
ബർത്ത്ഡേ ആണോ?
എടാ അത് ഞാൻ കഴിച്ചാണ്.
അപർണയുടെ ഇവളുടെ
ഇനി കഴിക്കണ്ട. എടാ ഞാനൊന്ന് ക്ലാരനെ കണ്ടിട്ട് വരാം.
ആ ചെല്ലി. ഞാൻ ഞാൻ നേരത്തെ വെച്ചാണ്, അവനെന്നാണ് വെച്ചത്.
ഹായ്, പരിപ്പടാണോ? ഇന്ന് മേരി വന്നില്ലേ? മേരിനെ കണ്ടില്ലല്ലോ.
പാട്ടാ
എനിക്കൊന്നും അറിഞ്ഞൂടാ.
ഇയാള് നല്ല ദേഷ്യത്തിലാന്ന് തോന്നുന്നു. കൂളാക്കാനായിട്ട് ഒരു തണുത്ത ലൈൻ പറയട്ടെ ചേട്ടാ.
ഏയ്,
എന്തോ കാര്യമുണ്ട്, പറ.
അത് ഞങ്ങൾക്ക് ഈ പഴയ പള്ളികളെ കുറിച്ചൊരു പ്രോജക്റ്റ് ഒക്കെ ഉണ്ട്. അതിന്റെ റിസർച്ച്, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്.
അത്രേ ഉള്ളൂ. നെറ്റിൽ സെർച്ച് ചെയ്താ പോരെ? ഇതൊക്കെ ഞാൻ പറഞ്ഞു തരണോ?
അ- അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല.
ഏ
നമ്മൾ നേരിട്ട് നിന്ന് കളക്ട് ചെയ്യണം. ചേർച്ചിനെ പറ്റിയുള്ള ഹിസ്റ്ററി, ഫോട്ടോസ്, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്.
ആ
എനിക്കാണെങ്കിൽ ഇവിടെ ആരെയും വലിയ പരിചയമില്ല.
അതെന്താ അറിയോ, നമ്മൾ ഈ മനുഷ്യന്മാരുടെ അടുത്തൊക്കെ ഇടയ്ക്ക് വർത്താനം പറയണം, എന്നാലേ നമുക്ക് പരിചയം വരുള്ളൂ. അല്ലാതെ കുട്ടി വിചാരിക്കണാര് എല്ലാവരും കള്ളന്മാരും കോഴികളും പ്രശ്നക്കാരൊന്നുമല്ല. എന്നെ പോലെ കുറെ നല്ല ആൾക്കാരുണ്ട്. ഏ എന്താ ചിരിക്കണേ? കുറച്ച് പഴയ പള്ളികളെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് അല്ലേ?
ആ അതെ.
ഞാൻ ശരിയാക്കി തരാം. മേഹൂന, വൺ മിനിറ്റ്.
ഏ
എടാ അതെ, നമ്മുടെ ക്ലാരയ്ക്ക് പഴയ പള്ളികളെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. എടാ നീ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞ അതൊന്ന് പറഞ്ഞ് ശരിയാക്ക് പ്ലീസ്.
നമ്മുടെ കാരക്ക അവളിവിടെ വെച്ചാണ് എന്റെ മൂത്രടിച്ച മറന്നിട്ടില്ല ഞാൻ. അത് അവക്ക് വേണ്ടി വക്കാലത്തായിട്ട് വന്നാക്കാണ്.
എടാ ഇത് പഠിക്കണ കാര്യമായതുകൊണ്ടാണ് ഞാൻ സഹായിക്കാന്ന് വിചാരിച്ചത്. നമ്മളോ പഠിക്കണില്ല, പഠിക്കണ ആൾക്കാരെങ്കിലും നമുക്കൊന്ന് സഹായിച്ചു കൊടുക്കാം. ഒന്ന് പറയടാ പ്ലീസ് പ്ലീസ്.
ഓ അല്ലാണ്ട് അല്ലാണ്ട് മേരിക്ക് വേണ്ടിയിട്ടൊന്നുമല്ല.
ഉം
ആ ഞാൻ സംസാരിക്ക. ആ കഴിച്ചോ. സഹതാപം തോന്നിയിട്ടല്ല, ഇവൻ വന്ന് പറഞ്ഞ് കരഞ്ഞ് കാല് പിടിച്ചോണ്ടാണ്.
കരഞ്ഞു കാല് പിടിച്ചപ്പ
ഏ പഴയ എത്ര പള്ളികളെ കുറിച്ച് അറിയണം?
അ- അത് ആ അതെ.
അഞ്ച് അഞ്ചല്ലേ?
അഞ്ചല്ലേ?
ആ
ആ,
ഉം. അച്ഛൻ. ആ അച്ഛാ, ആ അച്ഛാ, അതെ പഴയ പള്ളികളെ കുറിച്ച് ഒരു ചെറിയൊരു റിസർച്ച് നമ്മുടെ കോളേജിൽ പഠിക്കുന്ന ഒരു കുട്ടിക്കാണ്. ആ ഒരു അഞ്ച് പള്ളികളെ കുറിച്ച് പഴയ പുരാതന പള്ളികളെ
ഇംഗ്ലീഷാ? എനിക്കെന്റെ പേര് മാത്രമേ എഴുതാൻ അറിയാൻ പാടുള്ളൂ. കുട്ടീനെയൊക്കെ സമ്മതിക്കണം.
അച്ഛൻ്റെ ഒരു ഞാനാണെങ്കിൽ മൂന്നെണ്ണമെങ്കിൽ മൂന്നെണ്ണം.
ഉം. പേടിക്കണ്ട, അവൻ ശരിയാക്കി തരും. ഉം.
ഓക്കെ ശരി ശരി. അച്ഛനോട് ഞാൻ സംസാരിച്ച് മൂന്ന് പള്ളികൾ അച്ഛനെ നേരിട്ട് അറിയാവുന്നുണ്ട്.
ഏ
അവിടെ അച്ഛൻ വിളിച്ച് സംസാരിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ബാക്കി പള്ളികളൊക്കെ അച്ഛൻ നോക്കിയിട്ട് പറയാന്ന് പറഞ്ഞു. പിന്നെ ഈ പള്ളികളൊക്കെ പല സ്ഥലങ്ങളായിട്ടാണ് ഉള്ളത്. പേടിക്കണ്ട, അധികം ദൂരമൊന്നുമില്ല.
എനിക്ക് ഈ സ്ഥലങ്ങളൊന്നും വലിയ പരിചയമില്ല.
ആണോ? എന്നാ ഞാനൊരു കാര്യം ചെയ്യാം, ഈ പള്ളികളോടൊക്കെ കുട്ടിയുടെ വീട്ടിലേക്ക് വരാൻ പറയാം.
ഉം.
ഇയാൾ ഈ നാട്ടുകാരൊന്നുമല്ലേ?
കുഴപ്പമില്ല, ഞാൻ പൊക്കോളാം. എനിക്ക് ആ ഡീറ്റെയിൽസ് തന്നാ മതി.
ആ ശരി, അയച്ചേക്കാം.
ഫിജു, സോറി, അന്ന് പെട്ടെന്നുള്ള ദേഷ്യത്തില് അറിയാതെ സോറി.
എനിക്കും വേണ്ട ഇയാളുടെ സോറി. പ്രോയിറ്റ് കഴിയുമ്പോ ഒരരയുടെ പെപ്സിയും ഒരു ഫുൾ അൽഫാമന്തിയും മേടിച്ചു തരും. പിന്നെ കുട്ടി മേടിക്കണ്ട, പ്രോയിറ്റ് എന്ത് ഹെൽപ്പുണ്ടെങ്കിലും സഹായിക്കും അല്ലടാ?
ഏ ഞാനാ?
ആ കൂടെ ചെല്ലി, നിനക്കല്ലേ സഹായിക്കണ്ടേ, പഠിപ്പിക്കണ്ടേ?
ഉം. ഉം.
ഭയ്യ.
ഹായ്.
അല്ല, ഞാൻ കരുതി ലൈലാസുരം വരുന്നില്ലാന്ന്.
പോവാം,
അല്ല, വണ്ടി എടുക്കുന്നില്ലേ?
എന്തിനാണ് രണ്ട് വണ്ടി? നമുക്ക് ഈ വണ്ടി പോയാ പോരെ? ഏ അമ്മ ഞാൻ ഓടിക്കണോ?
എന്നാ ഓടിച്ചോ.
പട്ടേരാ, ആ വണ്ടി അന്തരവയ്ക്കോ? ചാവി.
എന്നാ ഹെൽമെറ്റ് വെച്ചോ.
ഇരുന്നോ? ആ പോവാം. പാട്ട് പോയാ.
ലൈലെ കഴിച്ചിട്ട് പോടാ.
ഡ്രൈവറാണ്.
എന്ത് എന്തൊരു ജന്മാണിത്.
ഭായ് സാബ്, ക്ലാര.
मैं सब बाहर गया।
എന്താ?
പോയി സേട്ടാ പോയി.
അച്ഛാ. ആ ഹലോ ഹലോ, ഞാനവിടെ വീട്ടിലുണ്ട്.
ലൈലാസുനെ കാണാതായപ്പോ ഞാൻ ഒറ്റയ്ക്ക് പോന്നു. ലൈലാസുനെ കാര്യം ചെയ്യും, ഒരു ബസ് പിടിച്ചു പോന്നാ മതി.
പിന്നെ ബസ് കയറി എന്റെ പട്ടി പോവും.
സൂര്യാസ്തമയ സമയത്ത് ഇങ്ങനെ തിരമാലകളൊക്കെ നോക്കിയിരിക്കാൻ നല്ല രസാല്ലേ?
ഏ എന്താ പറഞ്ഞേ?
കുന്തം. പിന്നെ രണ്ടു ദിവസത്തേക്ക് ഞാൻ ഉണ്ടാവില്ല.
ഞാനും ഉണ്ടാവൂല. അപ്പൂപ്പന്റെ ബർത്ത്ഡേ, വീട്ടിൽ കുറെ ആൾക്കാർ വരുന്നുണ്ട്.
ഞങ്ങളൊന്നും വിളിക്കുന്നില്ലേ?
എന്തിന്? നിങ്ങളൊക്കെ വലിയ കാശുകാരല്ലേ? ഏ എന്താ ചിരിക്കണേ?
അവിടെ വാസ്കോഡഗാമ കപ്പൽ ഏ അത് നിന്നെ ചുമ്മാ പറ്റിക്കാൻ പറഞ്ഞായിരിക്കും.
അവിടെയാണെന്നുള്ള അപ്പൂപ്പൻ പറഞ്ഞത്. ആണല്ലേ?
സംശയം
അപ്പൊ ക്ലാര പറഞ്ഞ തന്നെയായിരിക്കും ശരി, അവിടെ തന്നെ ആയിരിക്കും.
എടാ നീ എന്ത് പറഞ്ഞാലും വിശ്വസിക്കോ?
എന്ത് പറ്റി?
എന്ത് പറ്റിയടാ? നിനക്കെന്താ ഭയങ്കര വിഷമം? എനിക്കൊരു സന്തോഷമില്ലടാ, ആകെ ഭയങ്കര സങ്കടം.
ഫിജോ.
എന്തോ? മിസ്
ഫിജോ ഒരു മിനിറ്റ്.
എന്താ മിസ്സേ?
എന്നോട് സാർ എല്ലാം പറഞ്ഞു. ആ കവിതകളൊക്കെ ഫിജോ എഴുതിയതാണല്ലേ?
അത് മിസ്സേ, ഞാനത് എനിക്ക് മിസ്സിനോടത് തുറന്ന്.
ഫിജോന്റെ ഈ തമാശകളാണ് എന്നെ സാറിനെ ഒരുമിപ്പിച്ചത്. അതുകൊണ്ട് ആ കവിതകളൊക്കെ ചേർത്തൊരു പുസ്തകമാക്കാൻ ഞാനും സാറും തീരുമാനിച്ചു.
തമാശ
അതിന്റെ ആദ്യ കോപ്പി ഫിജോയ്ക്ക് തരാനാ ഞാൻ വന്നത്. നന്നായി എഴുതുന്നുണ്ട്, ഇനിയും എഴുതണം. അസൈൻമെന്റ് കൂടെ സ്വന്തമായിട്ട് എഴുതണം കേട്ടോ.
Juju Fernandez.
Biju Fernandez
ആ ഹാ ഹാ നല്ല കവിതകളാ അയാളുടെ. ഹൃദയത്തിൽ കുന്തമുനകൾ പോലെ സ്പർശിക്കുന്ന വരികളാ. ഇരുത്തം വന്ന ഒരു കവിയാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഇനി എഴുതണം കേട്ടോ.
ഓ ശരി.
മേഴ്സിനെ പോയാലോ? കേറ്. ആ ടീച്ചർക്ക് സ്പീഡ് കുഴപ്പമില്ലല്ലോ.
ഏയ് പോട്ടെ.
ഓക്കെ ഷിജോ, കാണാം. ഞാൻ ചിലപ്പോൾ നൂറ്റി നാൽപ്പത് കിലോമീറ്റർ സ്പീഡിലൊക്കെ പോയിക്കളയേ. ഈ ബൈക്ക് കൈ കിട്ടി കഴിഞ്ഞാൽ പിന്നെ എന്റെ സ്പോർട്സ് മാൻ ഉണരും.
വാടാ. പോയി.